സർ, ഇസ്രയേലിൻ്റെ ദോഹ ആക്രമണത്തിന് ശേഷം അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒരു മീറ്റിംഗ് കൂടുന്നു, അതായത് ഒരു അറബ് ഉച്ചകോടി. ഈ ഉച്ചകോടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇസ്രയേലിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇറാന് പോലും തടുത്തു നിർത്താൻ കഴിയാത്ത ഇസ്രയേലിനെ ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ആക്രമിക്കാമെന്നോ അല്ലെങ്കിൽ പ്രതിരോധിക്കാമെന്നോ ഒക്കെ പറഞ്ഞാൽ അത് വിജയകരമാവുമോ?
അങ്ങനെ ഇപ്പോൾ വലിയ സാധ്യതയില്ല. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഓൺ പേപ്പർ അവരുടെ പ്രഖ്യാപനങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതായത് ഒരെണ്ണം ഏബ്രഹാം അക്കോർഡിൽ നിന്നും പിന്മാറും എന്നാണ്.
ആ
അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണത്. ആദ്യമേ തന്നെ ഇസ്രായേലും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും അതേപോലെ തന്നെ ബഹ്റിനുമായിട്ടൊരു യോജിപ്പുണ്ടാക്കി. അതിനുശേഷം സുഡാനും മൊറോക്കോയും അത് ആ ഏബ്രഹാം അക്കോർഡിൽ ചേർന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ട്രംപിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യനെയും കൂടി ഈ എബ്രഹാം അക്കോർഡിൽ ചേർക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് സഹിക്കാഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹമാസുകാർ ഇസ്രായേലിനെ ആക്രമിച്ചതെന്ന് അങ്ങനെ ഒരു തിയറിയുണ്ട്. അപ്പോൾ എബ്രഹാം അക്കോർഡിൽ നിന്നും പിന്മാറും എന്നൊരു ഭീഷണി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രഖ്യാപനം ഈ ഖത്തറിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇനി ഈ അമേരിക്കയുടെ പ്രൊട്ടക്ഷനും അമേരിക്കയായിട്ടുള്ള മിലിറ്ററി സെക്യൂരിറ്റി അറേഞ്ച്മെൻ്റ് ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിക്കളയാം, ഇനിയിപ്പോൾ അമേരിക്ക ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോതിൽ ഒരു പ്ലാൻ അതും ഇടുന്നുണ്ട്. കാരണം അമേരിക്കയുടെ പ്രൊട്ടക്ഷനിലായിരുന്നു അവർ. അമേരിക്കയുടെ ഏറ്റവും വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ മിലിറ്ററി അറേഞ്ച്മെൻറ്റാണ് അൽ ഉദൈദ് എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ അതിൻ്റെ ഏകദേശം 25 കിലോമീറ്റർ അടുത്ത് വന്നിട്ടാണ് ഇസ്രായേൽ ബോംബ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇത്രയും വലിയ മിലിറ്ററി ബേസ് ഉണ്ടായിട്ട് ഖത്തർ അവിടെ പോലും സേഫ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിലിറ്ററി സെക്യൂരിറ്റി പാക്റ്റിൽ എന്താണ് കഥ എന്നാണ് ഖത്തർ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പറയുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് ഞങ്ങൾ റിട്ടാലിയേറ്ററി മെഷേഴ്സ് എടുക്കും, ഇസ്രായേലിനെ ആക്രമിക്കും എന്നൊക്കെ. See, that is the meaning എന്ന് മാത്രം. പക്ഷേ അതൊക്കെ ഉദ്ദേശിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും വലിയ നടപ്പുണ്ടാകുമെന്ന് തോന്നണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, see, Qatar is only half the size of Israel. അതേസമയം ഇസ്രായേലിൻ്റെ സാധാരണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗ്രൂപ്പ് ഓഫ് നേഷൻസിനെതിരെ ഫൈറ്റ് ചെയ്യുക. 1948 അറബ് കൺട്രീസ്, മെയിൻ അറബ് കൺട്രീസൊക്കെ ഉണ്ടായിരുന്നു, ഇവരെ തുടച്ചു മാറ്റാൻ പോയി. 67-ൽ എല്ലാ മെയിൻ കൺട്രീസും കൂടി കൂടിയിട്ട് ഇവരെ തുടച്ചു മാറ്റാൻ പോയി. 73-ൽ അൻവർ സാദത്തിൻ്റെ നേതൃത്വത്തിൽ ഈജിപ്തും മറ്റു ചില അറബ് കൺട്രീസൊക്കെ കൂടി അറ്റാക്ക് ചെയ്യാൻ പോയി. അപ്പോൾ എപ്പോഴും ഒരു ഗ്രൂപ്പ് ഓഫ് കൺട്രീസാണ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നത്. അതേപോലെ ഇപ്പോഴാണെങ്കിൽ ഇറാൻ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇറാൻ ഒറ്റയ്ക്കല്ല ആക്രമിക്കുന്നത്, ഇറാൻ്റെ ആക്രമണത്തിൻ്റെ കൂടെ മറ്റു പലരും ഉണ്ട്. അത് ഈ യമനുണ്ട്, ടുണീഷ്യ ഉണ്ട്, ലെബനോണുണ്ട്, സിറിയ ഉണ്ട്, അതേപോലെ ഇറാഖ്, ഇവരെല്ലാവരും ഉണ്ട്. ഇവരുടെയൊക്കെ ഓരോ ടീമുകൾ ഇതിൽ പെടുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ ഡിഫെൻഡ് ചെയ്യുന്നത് ഇറാനെ മാത്രമല്ല, ഇറാൻ്റെ കൂടെ പ്രോക്സിയായിട്ട് നടക്കുന്ന പല രാഷ്ട്രങ്ങളെയാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് ഈ ഖത്തറിനെ ആക്രമിക്കുന്ന സമയത്ത് തന്നെ 72 അവേഴ്സിനുള്ളിൽ 6 രാഷ്ട്രങ്ങളുടെ അവർ സംശയിക്കുന്ന കേന്ദ്രങ്ങളിലൊക്കെ ഇസ്രായേൽ ബോംബിങ് നടത്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ട്രാക്ക് റെക്കോർഡാണ് ഇസ്രായേലിനുള്ളത്. മാത്രമല്ല, ഈ ഇറാൻ എന്ന് പറഞ്ഞാലും ഇസ്രായേലിൻ്റെ 89 ടൈംസ് സൈസ് കൊണ്ട് 89 ടൈംസ് ബിഗർ ദാൻ ഇസ്രായേലാണ്. അപ്പം അങ്ങനെയുള്ളവരായിട്ട് മുട്ടി ശീലിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ അടുത്ത് ഖത്തറൊന്നും വിചാരിച്ചാൽ ഒന്നും നടക്കാൻ സാധ്യതയില്ല. പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടാം, കുറേ പ്രഖ്യാപനങ്ങൾ നടത്താം, പത്രക്കാർക്ക് എന്തെങ്കിലും റിപ്പോർട്ട് കൊടുക്കാം, ഇതൊക്കെ മെയിനായിട്ട് സംഭവിക്കുകയുള്ളൂ. അല്ലാതെ വലിയ ആക്രമണത്തിനൊന്നുള്ള പദ്ധതിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ വേറെ ചിലർക്കൊക്കെ വളരെ അഗ്രസീവ് നേച്ചറുള്ള ആൾക്കാർ ആ സ്വഭാവം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാൻ ഓൾറെഡി അത് ആരംഭിച്ചു കഴിഞ്ഞു. ഇറാൻ്റെ പ്രോക്സി ഉണ്ടല്ലോ, ഹൂത്തികളെ കൊണ്ട് ഇസ്രായേലിൻ്റെ ഒരു എയർപോർട്ടിലേക്ക് കുറച്ച് ആക്രമണങ്ങളൊക്കെ നടത്തിച്ചിട്ടുണ്ട്. അത് ഇറാൻ എപ്പോഴും ഇസ്രായേലിനെ ആക്രമിക്കാനായിട്ട് താല്പര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയത്തുള്ള റൂഹുള്ള ഖൊമേനി എന്ന് പറയുന്ന ആദ്യത്തെ ആയത്തുള്ള വരുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞായിരുന്നു, ഇസ്രായേൽ ഇസ്ലാമിൻ്റെ ഹൃദയത്തിൽ ഇറങ്ങിയിരിക്കുന്ന കഠാരിയാണ്, അതുകൊണ്ട് അതെടുത്ത് ഞങ്ങൾ മാറ്റും എന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ ഒരു സ്വഭാവം വെച്ച് ഇപ്പോഴും ഇറാൻ പെരുമാറുന്നുണ്ട്. അപ്പോൾ ഈ വേറെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനൊക്കെ കൂട്ടുപിടിക്കുമ്പോൾ പല അറബ് കൺട്രീസിനും അത് ഇഷ്ടമല്ല. മാത്രമല്ല ഈ ഖത്തറിനെ ആണെങ്കിലും പല അറബ് കൺട്രീസിനും ഇഷ്ടമല്ല. നമുക്ക് ആ രീതിയിലാണ് കാണുന്നത്.
വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യം എന്നാണ് ഖത്തറിനെ പറയുന്നത് അല്ലേ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഈജിപ്തും UAEയും സൗദി അറേബ്യയും കൂടി ഒരു പ്രാവശ്യം ഇവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ആ
കാരണം ഇവർ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഇവരുടെ ഈ അൽ ജസീറ അവിടെയൊക്കെ ഭരണകർത്താക്കൾക്ക് ശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറും. പിന്നെ കുറേ അൽ ജസീറ ഇരുന്നുകൊണ്ട് ഡെമോക്രസിയെ പറ്റി പറയും. അങ്ങനെ ഡെമോക്രസി ഇത്ര നല്ലതാണെങ്കിൽ ഇവിടെ ആയിക്കൂടെ, ഖത്തറിൽ ഡെമോക്രസി ആയിക്കൂടെ, ഈ രാജഭരണത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
പറച്ചിലൊന്നും പ്രവൃത്തി വേറൊന്നാണ്.
അത് പ്രവൃത്തി വേറൊന്നും. പിന്നെ ഹമാസിനെ ആണെങ്കിലും മീഡിയേറ്റർ എന്നും പറഞ്ഞുകൊണ്ട് ഹമാസിൻ്റെ ആൾക്കാരെയൊക്കെ അവിടെ വിളിച്ചു വരുത്തി എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി അവിടെ താമസിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ആർക്കും ആർക്കും അവരെ വിശ്വാസമില്ലാത്ത ഒരു പ്രശ്നമുണ്ട്. പിന്നെ അവരുടെ കയ്യിൽ കുറേ എണ്ണയുണ്ട്, പണമുണ്ട്, അത് വെച്ച് വേൾഡ് കപ്പ് നടത്തി വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് അവർ കൈക്കൂലി കൊടുത്തിട്ടാണ് വേൾഡ് കപ്പിൻ്റെ റൈറ്റ്സ് വാങ്ങിച്ചത്, ആ സംഘാടകരായത്.
സംഘാടകരായ അല്ലേ?
പിന്നെ ഈ വേൾഡ് കപ്പിന് വേണ്ടി സ്റ്റേഡിയം ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ നേപ്പാളിൽ നിന്നൊക്കെ വരുന്ന തൊഴിലാളികൾക്ക് വേൾഡ് സ്റ്റാൻഡേർഡ്സ് വെച്ച് പൈസ കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് അങ്ങനെ കുറേ കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ആർക്കും വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ പ്രഖ്യാപനങ്ങൾ വരും. ഇപ്പോൾ ഇന്ത്യ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് ഈ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ടാവും, ഏത് നമ്മുടെ 5 അല്ലെങ്കിൽ 0.5 മില്യൺ പീപ്പിൾ അവിടെയുണ്ട് ഇന്ത്യക്കാർ. അപ്പോൾ നല്ല വാക്ക് പറയാതെ പറ്റില്ല. അതേപോലെ ഒരു പ്രാവശ്യം കുറേ റിട്ടയേർഡ് ഇന്ത്യൻ നേവി ആൾക്കാരെ അവർ പിടിച്ചു വെച്ചിരുന്നു ഖത്തർ.
ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്നും പറഞ്ഞ് വധശിക്ഷ വിധിച്ചിരുന്നു അവിടുത്തെ കോടതി. എന്നിട്ട് അവിടുത്തെ രാജാവ് അവരെ മോചിപ്പിച്ചു മോഡി പറഞ്ഞപ്പം. അപ്പം ഇങ്ങനെ കുറേ കടപ്പാടുള്ളതുകൊണ്ട് ചില പ്രഖ്യാപനങ്ങളൊക്കെ ആൾക്കാർ നടത്തും, അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതാണ് അവസ്ഥ.
ശരിക്കും പറഞ്ഞാൽ ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്ന ഹമാസ്, അതായത് ഗസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഭീകര നേതാക്കളെ അവർ കൊണ്ട് ഒളിവിൽ പാർപ്പിക്കുന്നു, എന്നിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുക്കുന്നു, എന്നിട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൈമണി കൊടുത്തിട്ട് വശത്താക്കുന്നു.
ആ
ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന് ഒരു വിമാനമാണ് സമ്മാനമായിട്ട് കൊടുത്തത്.
ആ അതെ അതെ
അപ്പോൾ അതിൽ നിന്നൊക്കെ ഖത്തറിൻ്റെ ഒരു പൊള്ളത്തരം മനസ്സിലായില്ലേ?
ആ അതെ അതെ
പക്ഷേ ഒപ്പം തന്നെ അമേരിക്കയുടെ വലിയ എയർബേസ് ഈ ഖത്തറിലുണ്ട് താനും. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഈ അറബ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ പിന്തുണ നൽകുന്ന അമേരിക്ക അറിയാതെ ഇസ്രയേൽ ദോഹയിൽ പോയി ഒരു ആക്രമണം നടത്തിയെന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ലല്ലോ.
ആ അതെ, അത് എന്തെങ്കിലുമൊക്കെ സൂചന നേരത്തെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ആക്രമണത്തിൻ്റെ തൊട്ട് മുമ്പെന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷെ എന്തായാലും ട്രംപിനും ഒരു പ്രയാസമായി. കാരണം ഒന്നാമത്തെ ഈ സമ്മാനവും വിമാനമൊക്കെ കൊടുത്തിരിക്കുന്നതാണ്.
മേടിച്ചല്ലേ അല്ലേ?
പിന്നെ അത് കൂടാതെ അമേരിക്കൻ ബേസിൻ്റെ അടുത്ത് പോയിട്ട് ഇവിടെ ബോംബ് ചെയ്ത് ഇത്രയും വലിയ അമേരിക്കൻ സൗകര്യങ്ങളും സന്നാഹങ്ങളും ഉണ്ടായിട്ട് എന്ത് കാര്യം എന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയുമല്ലോ, ചോദിക്കും.
അറബ് രാജ്യങ്ങൾ തന്നെ ചോദിക്കാമല്ലോ അല്ലേ
അപ്പം അതുകൊണ്ട് ട്രംപിനും ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഫോൺ ചെയ്തു നെതന്യാഹുവിന്, അല്പം സീരിയസ് ആയിട്ടൊക്കെയാണ് സംസാരിച്ചത് എന്ന് പറയപ്പെടുന്നു. അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും ഇതുകൊണ്ടുണ്ടാവില്ല. മീറ്റിംഗൊക്കെ നടക്കും, ഫോർമാലിറ്റി എന്നുള്ള രീതിയിൽ കാണാം.
സാറേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ GCC രാജ്യങ്ങളുടെ ഒരു സംരക്ഷകൻ എന്ന നിലയിലാണ് അമേരിക്ക നിലപാട് സ്വീകരിക്കുന്നത്. കാരണം ആ രാജ്യങ്ങളിൽ തന്നെ പണം മേടിച്ചിട്ട് അവിടെ മിലിറ്ററി ബേസ് ഉണ്ടാക്കുന്നു.
അതെ,
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിലിറ്ററി ബേസ് വേണം താനും.
വേണം.
പക്ഷേ ഇത്രയും കാലം അവർ വിചാരിച്ചത് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ രാജ്യങ്ങളെ എതിർക്കാനായിട്ട് അമേരിക്ക മുന്നിൽ വരുമെന്ന്.
ആ ആ
പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ദോഹയിൽ ഇങ്ങനൊരു പ്രിസൈസ് അറ്റാക്ക് നടത്തിയിട്ട് അമേരിക്കൻ റഡാറുകൾക്ക് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് വിശ്വാസമാണ് അല്ലേ?
ആ ആ അതെ, ഒരു അതെ അതെ, വിശ്വാസത്തിനൊരു മുമ്പ് സൗദി അറേബ്യയും ഖത്തറൊക്കെ കുവൈറ്റൊക്കെ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്തിരുന്നു.
ലോക പോലീസ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ലല്ലോ.
ഇപ്പം അതിനൊരു കോട്ടം വന്നിട്ടുണ്ട്, അതാ പ്രശ്നം.
അപ്പൊ എന്തായാലും അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വാർത്തകൾ വരും പേജിൽ അല്ലേ?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെയല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
വേറെ വലിയ പറയത്തക്ക ആക്ഷനൊന്നും ഉണ്ടാവില്ല അതിൻ്റെ.
അപ്പൊ എന്തായാലും ഇസ്രായേലിനെ ഒന്ന് വെല്ലുവിളിക്കുക കുറച്ച് പ്രയാസകരമാണെന്ന് വ്യക്തം.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.